ഹായ് എവരിവൺ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചിക്കൻ കൊണ്ടൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. വെറൈറ്റി ഒന്നല്ല, നിങ്ങളൊക്കെ പണ്ടേ ഉണ്ടാക്കിയതാവും. പക്ഷെ ഞാൻ ഇച്ചിരി ലേറ്റായിപ്പോയി. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു സ്പെഷ്യൽ റെസിപ്പി എന്താണെന്ന് നോക്കാം. സ്പെഷ്യൽ റെസിപ്പി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ കൊണ്ട് butter chicken ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി സ്പൈസിയൊക്കെ കുറച്ചിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റാവുന്ന തരത്തിലുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ചിക്കൻ എടുത്തു. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഒരു ബോൺലെസ് ചിക്കനാണ് എടുക്കാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ ബോൺലെസ് മാത്രമല്ല, ഇത് ചിക്കൻ്റെ എല്ലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ചിക്കൻ്റെ ഇച്ചിരി എല്ലുള്ള പീസൊക്കെ എടുത്തു, കുറച്ചാണ് എടുത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലകൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഒരു ചെറുനാരങ്ങ, അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. ചെറുനാരങ്ങ നമ്മൾ ഹാഫാണ് എടുത്തുള്ളൂ കേട്ടോ, കാരണം ചിക്കൻ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുള്ള് നാരങ്ങ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു പകുതി നാരങ്ങയുടെ പീസ് എടുത്ത് നന്നായി പിഴിഞ്ഞ് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തു. ഉപ്പിടണം കേട്ടോ, ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടു. അത് കഴിഞ്ഞിതാ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ പീസുകൾ ഇരിക്കുന്നുണ്ടല്ലോ, സുന്ദര കുട്ടപ്പന്മാരായിട്ട് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് നേരം അത് മാറ്റി വയ്ക്കണം കേട്ടോ, ചിക്കനിലെ മസാല ഒക്കെ ഒന്ന് പിടിച്ചെടുക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ നമ്മുടെ ബട്ടർ ചിക്കനുള്ള ബട്ടർ ഗ്രേവി നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാൻ എടുത്തു. നമ്മുടെ പാനിലേക്ക് നമുക്ക് ബട്ടർ പീസ്, കുറച്ച് ബട്ടറാണ് ഇട്ടിട്ടുള്ളൂ. എനിക്ക് നല്ല ബട്ടറിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ എടുത്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ ചിക്കൻ അതിലേക്ക് എടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതായത് നന്നായിട്ട് അങ്ങോട്ട് ഡീപ്പ് ഫ്രൈ ആക്കണ്ട, ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് ഒന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ബട്ടറിലാണ് ഞാൻ ചെയ്തത്. നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് കൂടുതൽ ബട്ടർ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ചിക്കൻ പൊരിക്കുന്ന മണം കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി സെറ്റ് എവിടെ നിന്ന് വേണമെങ്കിലും ഓടിയെത്തും. അപ്പോൾ ഇതിൻ്റെ മണം കേട്ടപ്പോൾ അതാ പിള്ളേരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മച്ചി ഒരു ചെറിയ പീസ് തരുമോ, ചെറിയ പീസ് തരുമോ എന്ന്. പക്ഷേ ഞാൻ ആകെ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. ഇത് നിന്നെ അവർക്ക് ടേസ്റ്റ് നോക്കാനും കൂടി എടുത്താൽ പിന്നെ കറി വെക്കാൻ പിന്നെ ഞാൻ കടയിൽ പോയി വേറെ ചിക്കൻ വാങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ പിള്ളേർക്ക് കൊടുത്തില്ല. ഇത് ചിക്കൻ പൊരിച്ചതല്ല മക്കളെ, ഇത് വേറൊരു സ്പെഷ്യൽ സംഭവമാണ്, ഇതായി കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞ് ഞാൻ പിള്ളേരൊക്കെ ഓടിച്ചു വിട്ടു. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കുട്ടപ്പന്മാരൊക്കെ ഇതാ കളർ മാറി നല്ല ലൈറ്റ് ബ്രൗൺ ആയിട്ട് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ വീട്ടിനൊക്കെ നമ്മളെടുത്ത ചെറിയൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് ആ പാത്രത്തിൽ തന്നെ നമ്മൾ ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള ഗ്രേവി നമുക്ക് പ്രിപ്പയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തെടുക്കുന്നത്. കാരണം എനിക്ക് പാത്രം കഴുകാൻ വളരെ മടിയുള്ള ഒരാളാണ്. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ചു വാരി പാത്രങ്ങളൊക്കെ എടുത്ത് അതിലൊക്കെ ഉണ്ടാക്കി തുടങ്ങിയാൽ നമുക്ക് വേഗം മുഷിയും. പിന്നെ നമ്മൾ ഈ പണിക്കൊന്നും നിൽക്കത്തില്ല. സ്പെഷ്യൽ പോയിട്ട് നമ്മൾ സാധാരണ കഴിക്കാൻ പോലും നമുക്ക് ഉണ്ടാക്കാൻ മടിയായിരിക്കും. അപ്പോൾ നമ്മൾ പരമാവധി പാത്രങ്ങളൊക്കെ കുറച്ചെടുക്കുക. ചുമ്മാ വലിച്ചു വാരി പാത്രങ്ങൾ വാങ്ങാനും നിൽക്കണ്ട, സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും ചുമ്മാ വലിച്ചു വാരിയുള്ള പാത്രങ്ങളൊക്കെ എടുക്കാൻ നിൽക്കണ്ട. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണോ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ പറ്റുക ആ പരിപാടിക്ക് നിൽക്കുക. അതാണ് ഏറ്റവും എളുപ്പമുള്ള പരിപാടി.
ഏത് പ്രോസസ്സാണെങ്കിലും നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യാൻ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതേസമയം നമ്മളത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ നോക്കിയാൽ പിന്നെ നമുക്ക് ആ പരിപാടി പിന്നെ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യാൻ ഇൻട്രസ്റ്റും തോന്നില്ല, നമ്മൾ ചെയ്യത്തുമില്ല. ഇപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ, വേറെ ഏത് കാര്യങ്ങളായിക്കോട്ടെ, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റണത് ആ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. Okay, not the point. അപ്പം നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. നമ്മൾ ആ പാത്രത്തിൽ തന്നെ ബട്ടർ ഇട്ടു, സവാള ഇട്ടു, പിന്നെ നമ്മുടെ തക്കാളി കുട്ടന്മാരെ ഇട്ടു. ഞാൻ തക്കാളിയും സവാളൊക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം നമുക്ക് കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ നമ്മൾ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ സവാള തക്കാളി സംഭവങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ടു. അതെടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുത്തു. അപ്പോൾ അത് അതിൻ്റെ കളറൊക്കെ മാറി വന്നു. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ടു. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇടയിൽ ഇങ്ങനെ അതൊക്കെ കടിക്കണ പോലെ തോന്നില്ലേ. എനിക്ക് തീരെ ഇഷ്ടമില്ല, പിള്ളേർക്കും തീരെ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ അത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അതായത് വേറെ പൊടികളൊന്നുമില്ല, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം നമുക്കൊരു കളറൊക്കെ വേണ്ടേ, ഗ്രേവിക്ക് നല്ലൊരു കളറൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടവർക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കുക കേട്ടോ. കാരണം നമുക്കത് ഗ്രേവീനെ എത്ര കൺസിസ്റ്റൻസിയിലാണോ നമുക്ക് വേണ്ടത്, അപ്പോൾ നമുക്ക് ആ ഒരു തിക്നെസ്സിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ചൂടാറാൻ വെക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ചൂടാറാൻ വെച്ചു. ഒന്ന് കൂളായതിന് ശേഷം നമ്മളിതെടുത്തിട്ട് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ലൊരു തിക്ക് പേസ്റ്റ് പോലെ ആക്കി. എന്നിട്ട് നമ്മുടെ ആ മിക്സിയൊക്കെ കഴുകി ഒന്ന് വെള്ളമൊക്കെ ഒഴിക്കുക. നമുക്ക് ആവശ്യമായ കൺസിസ്റ്റൻസി എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ വാട്ടർ ഒഴിക്കുക കേട്ടോ. ഇത് നമ്മളൊന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പകുതി പണി കഴിഞ്ഞു. ഇനി നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി എന്തൊക്കെയാണ് കുറവുള്ളത്, നമ്മൾ എന്തൊക്കെയാണ് ഇടാൻ മറന്നേക്കണമെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ഈ സൈഡിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളിപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉപ്പും എരിവും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്കിതിലേക്ക് എന്ത് ആഡ് ചെയ്യാം, നമ്മുടെ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. അപ്പോൾ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ ഫ്രഷ് ക്രീം ചേർക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളിടത്തോളം ക്രീമൊക്കെ അതിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൽ കറിയുടെ ടേസ്റ്റ് പോയി ഫുൾ ക്രീമിൻ്റെ ടേസ്റ്റ് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ക്രീം ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള നമ്മുടെ കസ്തൂരി മേത്തി ഉണ്ടല്ലോ, കുറച്ച് നന്നായി പൊടിച്ചിട്ട് നമ്മളതിലേക്കൊന്ന് ഇട്ട്
അങ്ങനെ നമ്മുടെ butter chicken ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഫസ്റ്റ് ടൈം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് ആലോചിച്ചിട്ട് എൻ്റെ പിള്ളേരൊക്കെ പറയും ഇനിയും ഉണ്ടാക്കി തരാൻ പറയും. പക്ഷേ ഈ ടേസ്റ്റ് പിന്നെ അവരിനി എങ്ങനെ ആഗ്രഹിച്ചാലും കിട്ടാറില്ല കേട്ടോ. അതിൻ്റെ ഒരു സ്പെഷ്യൽ കഴിവാണ്. First impression is the best impression എന്നല്ലേ. ഫസ്റ്റ് ടൈം എപ്പോഴും അടിപൊളിയായിരിക്കും, പക്ഷേ പിന്നെ അതങ്ങോട്ട് എന്നിൽ നിന്ന് ആരും പ്രതീക്ഷിക്കരുത് കേട്ടോ.